ചന്ദ്രനോ സൂര്യനോ ഇന്ദിരനോ എൻ ചന്ദ്രനോ.
മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. ഞാൻ വേഗം ഒരു മുട്ടക്കറി ആക്കട്ടെ.
എന്നാ ഞാനും വരാന്ന്. ദേ പോയി. ദേ ഇത്രയും നേരം പാട്ട് പാടിത്തന്ന ഞാനാരാ? ഇതേ വന്നേ, എന്നാ ഓടി വാ അപ്പസേ, ഓടി വാ. ഇത്ര അനുസരണയാടാ. എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമില്ല, എന്താ സ്നേഹം എന്നും മീനിനോട് മാത്രം. ഇതേ നിനക്ക് പുല്ല് മാത്രം തരുന്നു, മീൻ തരുന്നില്ലെന്ന് ചോദിച്ചു കൊറേ ആൾക്കാര്. പറഞ്ഞേ മീന് തരാറുണ്ടെന്ന് പറഞ്ഞേ. മീനില്ലാതെ ചോറ് തിന്നുന്ന സാധനം. ദേ മീമി തരാറുണ്ടെന്ന് പറഞ്ഞേ. പറഞ്ഞേ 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 പറഞ്ഞേ.
വിശക്കുന്നുണ്ടോ? മുട്ട വെച്ച് ചോറ് കൊടുക്കട്ടെ.
ഡേയ് പോയി. അമ്മേനെ കണ്ട പിന്നെ നമ്മളെ വേണ്ട, നമ്മളാര്. ഡേയ് ഇങ്ങ് വന്നേ, വാ മോനെ മോനെ. സ്നേഹമില്ലാത്ത.